സംഭവം ഒരു കിടുക്കാച്ചി ഫോർമേഷനാണ് ഈ ഫോർമേഷൻ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ അറ്റാക്കും ഡിഫൻസും എല്ലാം കിട്ടുന്നൊരു പൊളി സാധനമാണ്. അറ്റാക്ക് വേറെ ലെവലാണ് സാധനത്തിന് കേട്ടോ. ഇതാണ് നമ്മൾ എടുക്കേണ്ട ബേസ് ടീം പോവുക, നമ്മൾ ഏഷ്യയിൽ പോവുക. ഏഷ്യയിൽ പോയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജെ ടു ലീഗ് എടുക്കുക. അതിനകത്ത് കണ്ടില്ലേ ഓയിട്ട ട്രിനിറ്റ, ഇതാണ് സാധനം. കുറച്ച് വെറൈറ്റി സാധനമാണ്, കുറച്ച് വെറൈറ്റി ഒരു ഫോർ ത്രീ വൺ ടു ഫോർമേഷനാണ്. കണ്ടില്ലേ, ഇതാണ് ഫോർമേഷൻ. സംഭവം നല്ല അറ്റാക്കും നല്ല ഡിഫൻസും എല്ലാം കിട്ടുന്ന പൊളി സാധനമാണ്. കാരണം കുറച്ച് മിഡ് വൈഡാണ്, അറ്റാക്കിംഗ് മിഡും ഓഫും കുറച്ച് ചേർന്നാണ് കളിക്കുന്നത്. സംഭവം കുറച്ച് വെറൈറ്റിയാണ് ഈ ഫോർമേഷൻ. നല്ല രസമുണ്ട് അറ്റാക്ക് ചെയ്യാൻ, ഡിഫെൻഡ് ചെയ്യാനൊക്കെ. നല്ല ഡിഫൻസും അറ്റാക്കും എല്ലാം കിട്ടുന്നുണ്ട്. അറ്റാക്ക് വേറെ ലെവലാണ്. യൊഹാൻ ക്രൈഫൊക്കെ തീ കളിയാണത്. ക്രിസ്ത്യാനോയും എംബാപ്പയും എല്ലാം പൊളി സാധനങ്ങളാണ്. കാരണം നല്ല രീതിയിൽ നമുക്ക് പഴയ നമ്മുടെ ഫോർ ത്രീ വൺ ടു കൊണ്ടാണ് കളിക്കാൻ പറ്റും നമ്മുടെ സാന്റോസിനടക്കത്തെ അതുപോലൊരു പ്ലേയിങ് സ്റ്റൈലാണ് ഈ സാധനം.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താഴിക്ക ചന്ദനം ഞാനൊരുക്കാം.
Yes Pirlo, yes Cristiano, Mbappe, ഊ മോനെ, yes Pirlo, Mbappe, Cristiano, shoot shoot shoot, ഊ yes De Ligt, header, yes Serginho, Serginho, ഊ പോസ്റ്റ് എൻ്റെ മോനെ scene. Yes Cristiano, Mbappe, Cristiano, shoot shoot shoot, എൻ്റെ മോനെ ക്ലാസ് ഗോളറാ. അത് ക്ലാസ് ഫിനിഷില്ലേ, പൊളി സാധനം. പിടി പിടി. യെസ് എംബപ്പേ, അപ്പുറം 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 ക്രിസ്ത്യാനോ. ഷേ. സംഭവം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റും, നല്ല വെറൈറ്റി സാധനമാണ്. Yes yes Serginho, yes Edmilson, yes Cristiano, ഇപ്പുറം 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 Cruyff, it's goal it's goal it's goal. പൊന്ന് മോനെ സീൻ, വേറെ ലെവൽ സാധനം കേട്ടോ, കിടു സാധനമാണ്. അത്യാവശ്യം നല്ല ഡിഫൻസും അറ്റാക്കും എല്ലാം കിട്ടുന്ന കിടുക്കാച്ച സാധനമാണ്, പൊളി സാധനമാണ്. കുറച്ച് വെറൈറ്റിയാണ്, കാരണം കുറച്ച് മിഡ് കുറച്ച് വൈഡ് കളിക്കുകയാണ്. കുറച്ച് നമുക്ക് റൈറ്റ് മിഡ് പോലെയും ലെഫ്റ്റ് മിഡ് പോലെയും ഒരു പെർഫോമൻസ് കിട്ടും ഗെയിമിനകത്ത്. വിങ് വഴി നമുക്ക് ക്രോസ് ചെയ്ത് കളിക്കാൻ പറ്റും. നല്ല രസമാണ് കളിക്കാൻ. അറ്റാക്കിംഗ് മിഡ് നല്ല രീതിയിൽ കുറച്ച് നല്ല എൻഗേജ് ആയിട്ട് നല്ല രീതിയിൽ കളിക്കുന്നത്. കാരണം പലപ്പോഴും അറ്റാക്കിംഗ് മിഡ് ക്രൈഫിനെ കിട്ടാൻ നല്ല രീതിയിൽ ഹോൾ പ്ലെയർ ആണ് ഒരു സ്ട്രൈക്കർ പെർഫോമൻസ് ഇപ്പോൾ ഗെയിമിൽ കിട്ടുന്നുണ്ട്. സംഭവം കുറച്ച് വെറൈറ്റി ഫോർമേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം കുറച്ച് ഗ്യാരണ്ടി ആയിട്ട് ഗോൾ സ്കോറിംഗ് ഫോർമേഷനാണ്, ഡിഫൻസും കിട്ടുന്നുണ്ട്. So guys, bye.